അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മളിൽ പലരും. അതിൻ്റെ കാരണം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യയുടെ എലക്ഷൻ എന്ന് പറയുന്ന നമ്മുടെ പ്രോസസ്സിൽ ഉൾപ്പെടെ ഇടപെടാൻ ശ്രമിക്കുകയും ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയെ തകർക്കുന്നതിനായിട്ട് പല തരത്തിൽ ഇടപെടുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാവുമ്പോഴാണ് ഈ ബംഗ്ലാദേശിലടക്കം അവർ നടത്തിയ അട്ടിമറി ശ്രമമൊക്കെ ആത്യന്തികമായി ബാധിക്കുന്നത് ഇന്ത്യയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇന്റേണൽ പൊളിറ്റിക്സിൽ ഇടപെടുന്ന ഡെമോക്രാറ്റുകളുടെ ഒരു പരമ്പരാഗത രീതിയും ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ ഇരിക്കുമ്പോൾ ജോർജ് സോറസിനെ പോലെയുള്ളവരുടെ ഒരു വളരെ ശക്തമായ ഒരു വളർച്ചയും ഒപ്പം ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനവുമൊക്കെ നമ്മളെപ്പോലുള്ള രാജ്യങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ് എന്നതുകൊണ്ടും ട്രംപിന്റെ മുൻകാല നയങ്ങൾ നമുക്ക് അനുകൂലമായിരുന്നു എന്നതുകൊണ്ടുമാണ് ട്രംപ് വരുന്നത് നന്നാകും എന്ന് നമ്മളൊക്കെ കരുതിയത്. പക്ഷേ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യക്കാരും അതുപോലെ തന്നെ അമേരിക്കൻ ഇന്ത്യക്കാരും പോലും, ചിലപ്പോൾ അമേരിക്കക്കാരായിട്ടുള്ള സായിപ്പന്മാർ പോലും ട്രംപിന്റെ ഇപ്പോഴത്തെ പ്രവർത്തികളെ വിലയിരുത്തുന്നത്. കാരണം ഏറ്റവും അധികം ട്രംപിന് വേണ്ടി വോട്ട് ചെയ്തവരിൽ ഒരു വലിയ വിഭാഗം ഇന്ത്യൻസ് ആയിരുന്നു. അതും നമ്മുടെ കേരളത്തിൽ നിന്ന് അടക്കം പോകുന്ന മലയാളികളായിട്ടുള്ള ആളുകൾ പോലും ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ US relation മെച്ചപ്പെടുമെന്നും അമേരിക്ക ഗ്രേറ്റ് ആവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയും വളരുമെന്നും അതോടൊപ്പം ഇന്ത്യക്കാർക്ക് ഗുണകരമായിരിക്കുമെന്നും കരുതിയവരാണ് മലയാളികൾ. നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു പ്രത്യേകത അറിയാലോ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വേറെ ഏത് നാട്ടിൽ പോയാലും 99.9% മനുഷ്യരും അവരപ്പോഴും ഇന്ത്യയെ സ്നേഹിക്കുന്നവരും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരുമായിരിക്കും. ഇനിയിപ്പോൾ അമേരിക്കയിൽ നിന്ന് PR കിട്ടിയാലും വെസ്റ്റേൺ രാജ്യങ്ങളിൽ പോയിട്ട് PR എടുത്താലും ഏത് രാജ്യത്ത് പോയാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഭാരതീയൻ എന്നുള്ള ചിന്തയും രാജ്യത്തോടുള്ള സ്നേഹവും കൂറും എല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ് ഇന്ത്യക്കാരുടെ. നമ്മുടെ നാടിനോട് അങ്ങനത്തെ ഒരു സ്നേഹമുണ്ട്. നമ്മുടെ നാട്ടുകാരോടും കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും ഒക്കെ അത്തരം ഒരു കണക്ഷൻ എപ്പോഴും നിലനിർത്താറുണ്ട്. ഇന്ന് പക്ഷേ ട്രംപിന്റെ പല തീരുമാനങ്ങളും ഇന്ത്യക്കാരെ പോലും ചൊടിപ്പിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യക്കാരെ മാത്രമല്ല, പൊതുവെ സമീപകാലത്തായിട്ട് ട്രംപിന്റെ നിലപാടില്ലായ്മ ട്രംപിന് വേണ്ടി വോട്ട് ചോദിച്ച ആളുകളെ പോലും വല്ലാതെ ട്രംപിനെതിരെ തിരിയുന്നതിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യക്കാരെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ തീരുമാനം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അത് ഈ അമേരിക്കയിൽ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് അവരുടെ ശമ്പളം കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം ഇന്ത്യയിലേക്ക്, നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന ഇന്ത്യക്കാരെയാണ് കൂടുതലായിട്ട് ബാധിക്കുക. കാരണം ഇനി മുതൽ ചിലപ്പോൾ ഇങ്ങനെ പൈസ അയക്കുമ്പോൾ അതിന് ടാക്സ് കൊടുക്കേണ്ടതായി വരുമെന്നാണ് ട്രംപ് പറയുന്നത്. 5% വരെ ടാക്സ്. ഇത് ഇന്ത്യക്കാരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ്. അതായത് ട്രംപ് പറയുന്നത് 5% റെമിറ്റൻസ് ടാക്സ് നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ്. അങ്ങനെ ഒരു തീരുമാനം പൂർണ്ണമായി എടുത്തിട്ടില്ല എങ്കിലും ട്രംപ് അത് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ട്രംപ് ചെയ്താൽ അത് ഏറ്റവും അധികം ലോകത്ത് ബാധിക്കാൻ പോകുന്നത് ഇന്ത്യയായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ വിദേശത്ത് നിന്ന് പണം എത്തുന്ന രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അതിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് റിസീവ് ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ ഒന്നാമതാണെന്ന് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ്. ഇപ്പോൾ നമ്മൾ ലളിതമായിട്ട് നോക്കിയാൽ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യക്കാര് നമ്മുടെ രാജ്യത്തിലേക്ക് അയച്ചത് 129 ബില്യൺ US ഡോളറാണ്. 129 ബില്യൺ US dollar. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തെ 100-ലധികം രാജ്യങ്ങളുടെ ടോട്ടൽ GDP-യേക്കാൾ കൂടുതൽ വരും ഇന്ത്യക്കാരായിട്ടുള്ള മനുഷ്യര് വിവിധ രാജ്യങ്ങളിൽ നിന്നായിട്ട് നമ്മുടെ രാജ്യത്തിലേക്ക് അയച്ച പണമെന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ടോട്ടൽ GDP 300-350 billion US ഡോളറാണ്. ഏതാണ്ട് അതിന്റെ പകുതിയോളം തുക ഇന്ത്യൻസ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിന്റെ വിഹിതമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരെയാണ് ഇത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു പട്ടിക എടുത്തു നോക്കിയാൽ, 10 രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ, ഏറ്റവും അധികം റെമിറ്റൻസ് റിസീവ് ചെയ്യുന്ന 10 രാജ്യങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്പർ 1 ഇന്ത്യ 129 ബില്യൺ, നമ്പർ 2 മെക്സിക്കോ 66 ബില്യൺ, നമ്പർ 3 Philippines 38 billion, number 4 France 33 billion, number 5 Pakistan 30 billion, പിന്നെ Egypt, China, Bangladesh, Nigeria, Germany. ഈ 10 രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. അതിലെ 1ഉം 2 സ്ഥാനം എടുക്കൂ. ഇന്ത്യ 129 ബില്യനും മെക്സിക്കോ 66 ബില്യനുമാണ്. അപ്പോൾ മെക്സിക്കോ എന്ന് പറയുന്ന രണ്ടാമതുള്ള രാജ്യത്തിന്റെ ഇരട്ടിയിലധികം തുക ഇന്ത്യൻസ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. പാകിസ്ഥാന് വെറും 30 ബില്യനാണ് കിട്ടുന്നത്. അതും നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ധാരാളം പാകിസ്ഥാനികളുണ്ട്. ഇന്ത്യൻസ് കൂടുതലും ഗൾഫിൽ മാത്രമല്ല, നമ്മൾ അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, യൂറോപ്പിലുണ്ട്. അവിടെ നിന്നൊക്കെ അയക്കുന്ന ആളുകൾക്ക് ഭാവിയിൽ ചിലപ്പോൾ അവരയക്കുന്ന തുകയുടെ 5% നികുതിയായി നൽകേണ്ടി വരും. അപ്പൊ എങ്ങനെയൊക്കെയാണ് ട്രംപ് പണിയുന്നത് നോക്കൂ. ട്രംപിന്റെ പ്രവർത്തികൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ അയ്യോ അയാൾ അയാളുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ എന്ന് തോന്നാം. പക്ഷേ അത് പൂർണ്ണമായും ശരിയല്ല. ഈ ലോകം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രോഡക്റ്റുകൾ ലോകം മുഴുവൻ അവർക്ക് വിറ്റഴിക്കാൻ കഴിയുന്നുണ്ട്. അവരുടെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുന്നതിലൂടെ അവർ ഭീമമായ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം ലോകത്ത് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യൻസിന്റെ കാര്യം എടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ എല്ലാം തന്നെ അമേരിക്ക അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ്. ഉദാഹരണത്തിന് നമുക്കിപ്പോ മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന കമ്പനി ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കമ്പ്യൂട്ടറുകളിൽ വിൻഡോസ് ഉപയോഗിക്കുക? നമ്മുടെ മുമ്പിൽ മറ്റൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. മറ്റൊരു രാജ്യം മുമ്പോട്ട് വയ്ക്കുന്ന മികച്ച മറ്റൊരു സംവിധാനം ഇല്ല വിൻഡോസ് അല്ലാതെ. ഇനി ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി മാക്ബുക്ക് പോലുള്ളവ ഇറക്കുന്നുണ്ട്. അതും അമേരിക്കൻ കമ്പനിയാണ്. അതിനെ വെല്ലുന്ന മറ്റൊരു ഓപ്ഷൻ, ബെറ്റർ ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ വേറെ ഇല്ല. ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തെ മെജോറിറ്റി രാജ്യങ്ങൾ അതുകൊണ്ട് തന്നെ മൈക്രോസോഫ്റ്റിനെയും ആപ്പിളിനെയും ഒക്കെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ നോക്കൂ, ഗൂഗിൾ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ആമസോൺ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോ ChatGPT ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളും US base ചെയ്തുള്ള പ്ലാറ്റ്ഫോമുകളും നമ്മുടെ ഒക്കെ രാജ്യത്ത് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം ഭീമമായ ലാഭം ഈ അമേരിക്കൻ കമ്പനികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു സഹകരണം ആവശ്യമാണ്. നമുക്ക് അമേരിക്കയുമായിട്ട് ട്രേഡിൽ കുറച്ച് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് നമ്മൾ എക്സ്പോർട്ടിങ് കുറച്ച് കൂടുതലാണ് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങുന്നതിനെ അപേക്ഷിച്ച്. പക്ഷെ അമേരിക്കയുടെ ഇടയ്ക്ക് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ ഡിജിറ്റൽ കമ്പനികൾ കൊയ്യുന്ന ലാഭം എവിടെയും ആരും കണക്കിൽപ്പെടുത്തുന്നില്ല. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാണ് ശമ്പളം വാങ്ങുന്നത്. ആ ശമ്പളത്തിന്റെ ഒരു വിഹിതം അവരുടെ നാട്ടിലുള്ള ആളുകൾക്ക് അവർ അയച്ചു കൊടുക്കുന്നതിന് നികുതി ചുമത്തുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അന്യായമാണ്. കാരണം ആ രാജ്യത്ത് ജോലി ചെയ്ത് അവർ സമ്പാദിക്കുന്ന തുകയിൽ ഒരു വലിയ ഭാഗം അവർ നികുതിയായി കൊടുക്കുന്നുണ്ട്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മൾ അവിടെ ജോലി ചെയ്യുന്ന കിട്ടുന്ന സാലറിയുടെ ഒരു വലിയ ശതമാനം നമ്മൾ നികുതിയായി കൊടുക്കുന്നുണ്ട്, പല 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 നികുതികളായിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ അവിടെ വാങ്ങി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും നമ്മൾ അവിടെ നികുതി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന ഒരു തുകയുടെ ഒരു വിഹിതം ചിലപ്പോൾ നാട്ടിലുള്ള പാരൻസിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കാം അയച്ചു കൊടുക്കുന്നത്. ആ അയച്ചു കൊടുക്കുന്നതിനു മേലും നികുതി ചുമത്തുക എന്ന് പറയുമ്പോൾ ട്രംപ് സത്യത്തിൽ അമേരിക്ക എന്നല്ല ഒരു രാജ്യത്തിന്റെ ഉഗാണ്ടയുടെ പ്രസിഡന്റ് പോലും ആകാൻ യോഗ്യതയുള്ള ഒരാളല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളൊരു ബിസിനസ്സുകാരനായിരിക്കാം, പക്ഷെ അയാൾ നല്ലൊരു ഭരണാധികാരി അല്ല എന്ന് ഓരോ ദിവസവും തെളിയിക്കുകയാണ്. കാരണം നല്ലൊരു ഭരണാധികാരിക്ക് വേണ്ട തന്ത്രങ്ങളും നയങ്ങളും നിലപാടുകളും രാജ്യങ്ങളെ തമ്മിൽ നല്ല രീതിയിൽ ഐക്യത്തോടെ കൊണ്ടുപോകാനുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഈ മനുഷ്യനില്ല. അയാളുടെ രാജ്യത്തെ ജനങ്ങളെ പോലും അയാൾക്ക് ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതിലുപരിയായിട്ട് അയാളെ സപ്പോർട്ട് ചെയ്തവരെ കൊണ്ട് പോലും അയാൾ തെറി വിളിപ്പിക്കുന്നുണ്ടെങ്കിൽ അയാൾ ലോക പരാജയമാണ്, ഭൂലോക പരാജയമാണ്. അയാൾ ഒരു ബിസിനസ്സുകാരനായിരിക്കാം, പക്ഷെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഡൊണാൾഡ് ട്രംപ് വട്ടപൂജ്യമാണ്. എന്തായാലും ട്രംപിനെ സപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ വംശജരായിട്ടുള്ള മനുഷ്യർ മുഴുവൻ ഇന്ന് അയാളെ ഇപ്പോൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ അയാളെ സപ്പോർട്ട് ചെയ്ത സായിപ്പന്മാര് പോലും അയാളെ തെറി വിളിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മിക്കവാറും അമേരിക്കയിലെ ഏറ്റവും നാണം കെട്ട് അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പോകുന്ന ഒരു പ്രസിഡന്റ് ആവാനുള്ള എല്ലാ സാധ്യതയും ട്രംപിൽ കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.